സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മളെ പെര. നമ്മളതെന്ന് പറയാനായിട്ടില്ല, അത്യാവശ്യം ലോണൊക്കെ ഉണ്ട്. എന്നാലും നമ്മളത്. രാവിലെ തന്നെ റോട്ടിൽ ഇറങ്ങാൻ കരുതിയപ്പോൾ ആദ്യം തന്നെ വണ്ടിമേ കുഞ്ഞു സ്ഥലം പിടിച്ചുക്കണു. എന്തായാലും കുഞ്ഞോ ഒരു ഹായ് കൊടുത്താ. ഇനിയിപ്പോൾ ഒന്നും നോക്കാല്ല, ബിസ്മീൻ ചൊല്ലി വണ്ടി കൊണ്ട് എടുക്കാം. ഇവൾക്ക് വണ്ടി ഓട്ടാൻ വയ്ക്കുമെങ്കിൽ ഓളെടുത്ത് പോയിട്ടുണ്ടാവും വണ്ടി. അത്രക്ക് ഇൻട്രസ്റ്റിലാണ് ഓളെ ഇരുത്താൻ പാവം. അങ്ങനെ സിനിമാ സ്റ്റൈലിൽ വണ്ടിയൊക്കെ ഇറക്കി നേരെ പോയത് നമ്മളെ മണ്ണാർക്കാട് കോടതിപ്പടിയിലുള്ള 7Cക്കാണ്. അപ്പോൾ അതാ ഡ്രസ്സിൻ്റെ അടിയിൽ നിന്ന് ഒരാളിങ്ങനെ ഒളിഞ്ഞു നോക്കണു, നമ്മളെ കുഞ്ഞാണേ. ഞാൻ പിന്നെ കുറേ കാലമായിട്ട് ഇവിടുന്ന് തന്നെ ഡ്രസ്സുകളൊക്കെ എടുക്കൽ. അത്യാവശ്യം കളക്ഷനും ഉണ്ട്, റേറ്റും കമ്മിയാണ്. അത് കഴിഞ്ഞ് നല്ല കിടിലനൊരു വാളമീനാണ് വാങ്ങി. ഇതൊന്ന് നോക്കിയേക്ക്, നല്ല അലുവ കഷ്ണം വെട്ടിയിട്ട മാതിരിയുണ്ട്. ഇനിയിപ്പം അതിനെ നാസാക്കാൻ വേണ്ടി നമ്മളെ പെണ്ണുങ്ങൾ പല വഴി നോക്കുന്നുണ്ട്. പക്ഷെ അത്ഭുതം എന്ന് പറയാലോ, സംഭവം കിടുവായിക്കണു. കണ്ടില്ലേ എന്താ അത്. പിന്നെ പപ്പടം പൊരിച്ചണ കത്തിയും കൊണ്ടായതുകൊണ്ട് ഞാൻ അധികമൊന്നും മുണ്ടിയില്ല, ഞാൻ അവിടെ നിന്നിട്ട് പോന്നു. അങ്ങനെ സംഭവമൊക്കെ റെഡിയായി. എന്താല്ലേ അതിൻ്റെ ഒരു ചൊറുക്ക്, ഇനി ഒരു മിനിറ്റ് വൈകിച്ചാൻ പറ്റൂല. ആഹാ, അടിപൊളി, സൂപ്പർ. നമ്മളെ കാക്കയാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയെടുത്ത് വണ്ടി ഓടാൻ പോയി. നമുക്കാണെങ്കിൽ ഓടാൻ വണ്ടി ഇല്ലാത്തതും കൊണ്ട് ഞാനിബലെല്ലാവരും പാടെ കൂട്ടി നേരെ കാഞ്ഞിരപ്പുഴക്ക് പോയി. കുട്ടികളെ കാര്യം പറയുകയാണെങ്കിൽ പാർക്കിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് നമ്മളെ കണ്ണ് കാണൂല. ഇവര് പിന്നെ കളിച്ചാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആര് പറഞ്ഞാലും നിർത്തൂല, അമ്മാരി കളിയാക്കാരും. ഇതാണ് ഞാൻ പറഞ്ഞ കാഞ്ഞിരപ്പുഴ ഡാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർക്കാണ്. ഇവിടെ പിന്നെ ബോട്ടിങ്ങും എല്ലാ സെറ്റപ്പും ഉണ്ട്. പക്ഷെ ആള് കുറവായത് കൊണ്ട് അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ കാണാൻ കണ്ണിന് കുളിർമയേകണ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇതാണ് സയാന്, എൻ്റെ മൂത്ത മകനാണ്. ഓന് കളിച്ച് കുഴഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കാൻ കരുതിയിട്ട് കയറി ചെന്നത് പുലിമടയ്ക്ക്. കുഞ്ഞാണെങ്കിൽ ഭക്ഷണം കഴിക്കണതിന് കുറച്ച് പിന്നിക്കാണ്. സയാനാണെങ്കിൽ ചിക്കൻ്റെ കാല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട. ഇവരാണെങ്കിൽ കുഴിമന്തി എന്നിട്ട് മന്താവും ചെയ്തു. ഞാനാണെങ്കിൽ ദം ബിരിയാണി എന്നിട്ട് ദമ്മാവും ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ അത് വലിച്ചു നീട്ടണില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.